വീണ്ടും ഷോപ്പിംഗ് സുനാമിയുമായി കണ്ണൂർ താഴെ ചൊവ്വയിലെ നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റ്. ജനുവരി മുപ്പത് മുതൽ ഫെബ്രുവരി ഒന്ന് വരെയാണ് ഓഫർ പെരുമഴ. കണ്ണൂർ താഴെ ചൊവ്വയിലെ നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റിൽ വീണ്ടും ഉപഭോക്താക്കൾക്കായി വമ്പൻ ഓഫർ. അഞ്ച് കിലോ ഫ്രഷ് ചക്കിയാട്ട നൂറ്റി തൊണ്ണൂറ്റിയൊൻപത്, അഞ്ച് കിലോയുടെ വൈറ്റ് പുട്ടുപൊടി ഇരുന്നൂറ്റി നാൽപ്പത്തിയൊൻപത്, തൊള്ളായിരം എം എൽ നോഡ വെളിച്ചെണ്ണ ഇരുന്നൂറ്റി ഇരുപത്തിയൊൻപത് എന്നിങ്ങനെ ഭക്ഷ്യവസ്തുക്കൾക്കും നിത്യോപയോഗ സാധനങ്ങൾക്കും വൻ ഓഫറാണ് ഉപഭോക്താക്കളെ കാത്തിരിക്കുന്നത്. നാനൂറ് ഗ്രാം നെസ്റ്റോ ഡ്രീം കേക്കിന് നൂറ്റി എഴുപത്തിയൊൻപത് രൂപയും മട്ടൺ കറി കട്ട്സ് ഒരു കിലോയ്ക്ക് അറുന്നൂറ്റി അറുപത്തിയൊൻപത് രൂപയും മാത്രമാണ് ഈ ഓഫറിൽ ലഭിക്കുക. കൂടാതെ ബെഡ്ഷീറ്റ്, തലയിണ, മാറ്റ്, കിഡ്സ് സ്റ്റഡി ടേബിൾ തുടങ്ങി എല്ലാം വിലക്കുറവിൽ ലഭിക്കും. ഫെബ്രുവരി ഒന്ന് വരെയാണ് tsunami offer. Newsdesk, Kannur vision.